ഹായ് ഗായ്സ്, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ നമുക്കിന്ന് ചെറിയ പെരുന്നാൾ വ്ളോഗ് കണ്ടാലോ? ചെറുതാണേ. നമുക്ക് ആദ്യം തന്നെ പെരുന്നാൾ സ്നാക്സ് നോക്കാം. ഇത് പഴം മൈദപ്പൊടി ഗോതമ്പൊടിയൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയതാണ്. പിന്നെ നമ്മളിന്ന് കടി ഉണ്ടാക്കുന്നത് ദോശയാണ്. ഞങ്ങളെ വീട്ടിലെ ദേശീയ ഫുഡ് പലഹാരം എന്ന് പറഞ്ഞാൽ ദോശയാണ്. അപ്പോൾ ഇന്നും ദോശ തന്നെ സെറ്റാക്കി. അപ്പോൾ അത് കലക്കി നമ്മളിനി ചുട്ടെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പെരുന്നാൾ സ്നാക്സ് എന്ന്, അത് പഴം അടിച്ചിട്ട് പിന്നെ മാവൊക്കെ ഇട്ട് ജസ്റ്റ് അതിന് പേരെന്താണെന്നറിയില്ല, കൈപ്പോള എന്നാ തോന്നുന്നു, അങ്ങനെ എന്തോ. അപ്പോൾ അതാണ് കേട്ടോ പേര്. അപ്പോൾ അത് കുഴച്ച് വെച്ചത് തലേ ദിവസം കുഴച്ച് വെച്ചതാണ്. ഇനി പൊരിക്കാം. അപ്പോൾ ഇന്ന് അടുക്കളയിൽ ഉപ്പാന്റെ വകയാണ് പൊരിക്കൽ. ഞാനപ്പുറത്ത് ദോശ ചുടുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. ഓരോരുത്തർക്കും ഓരോ പണിയാണ്. അപ്പോൾ ഉപ്പാനെ കൊണ്ടാണിന്ന് ഇത് ഉണ്ടാക്കിച്ചത്. ഉപ്പ തന്നെയാണ് ഇതിന്റെ റെസിപ്പിയും ചെയ്തിട്ടുള്ളത്. കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ട പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. കൈപ്പോള എന്നാണ് തോന്നുന്നത് ഇതിന്റെ പേര്, എനിക്കങ്ങനെ അറിയില്ല കേട്ടോ. പഴം ഉടച്ചിട്ട് മാവിട്ടിട്ട് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ പലഹാരം. പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. പിന്നെ ഗൈസ്, പെരുന്നാളായിട്ട് എന്താണ് എല്ലാവരുടെയും പരിപാടി? അത് ചോദിക്കാൻ മറന്നു. അപ്പോൾ സംഭവം അതാ സെറ്റായി. ബോണ്ടുണ്ടല്ലോ അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ദോശ റെഡിയായി. പിന്നെ ഈ ദോശയ്ക്ക് നമ്മൾ കറി കാണണ്ടേ, ബീഫ് കറിയാണ്. അപ്പോൾ അതും സെറ്റ്. അപ്പോൾ പെരുന്നാൾ ഭക്ഷണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ബാക്കി ഐറ്റംസ് നോക്കാം. കോഴിയുണ്ട്, ഇത് പൊരിക്കാനാണ്, ചിക്കൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ബീഫ് ബിരിയാണിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സവാള ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പയാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ഉപ്പ സവാള അരിയുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ കടി ഉണ്ടാക്കിയതിന് ശേഷം ചായ കുടിക്കാൻ വന്നു. നല്ല ചൂട് ചായ. ഹൗ, ആവി പറക്കുന്നത് കണ്ടില്ലേ ഗൈസ്? നല്ല ചൂട് ചായയായിരുന്നു. അതും നമ്മളെ പലഹാരം കൂടി കൂട്ടി കുടിക്കുകയാണ്. ഇതിന്റെ പേര് കൈപ്പോള എന്നാണ് തോന്നുന്നു കേട്ടോ. ആ പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാണുമ്പോൾ ഒരു ഉണ്ണിയപ്പം വേണ്ടല്ലേ, പക്ഷെ ഉണ്ണിയപ്പല്ല ഗൈസ്, ഇത് വേറെ ഐറ്റാണ്. അപ്പം അതും കൂട്ടി ഞാൻ ചായ കുടിക്കട്ടെ. ഇതാണ് പെരുന്നാൾ കാൽ ചായ എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഫുഡൊക്കെ സെറ്റായി. ഇനി ഉച്ചക്കത്തെ ഫുഡ് ഇതാ, ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, കച്ചമ്പർ, അച്ചാർ, പിന്നെന്താ പഴം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഫുഡ്. അപ്പോൾ എന്റെ ചെറിയ പെരുന്നാൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay, പിന്നെ ഒന്നും കൂടി ഈദ് മുബാറക്ക്. Okay guys, bye.